യുവരാജ്, നേരത്തെ ശ്രീ സണ്ണി എം കപിക്കാടിനോട് ഞാൻ ചോദിച്ചത് ഒരു ഫ്രോയിഡിയൻ സ്ലിപ്പാണോ എന്നാ. മനസ്സിലുള്ള കാര്യം നമ്മൾ ചിലപ്പോൾ അറിയാണ്ട് പറഞ്ഞു പോകില്ലേ, അതുപോലത്തെ ഒരു സന്ദർഭമാവാനുള്ള പല ഘടകങ്ങളുണ്ട്. കാരണം ബി ആർ അംബേദ്കർ ഐഡിയോളജിക്കലി ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ എതിരായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഹിന്ദു മതത്തെ തന്നെ ഉപേക്ഷിച്ച ആളാണ്. നേരത്തെ സണ്ണി എം കപിക്കാട് പറഞ്ഞതുപോലെ എന്തിനെയൊക്കെയാണോ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് അതിനെയൊക്കെ അങ്ങേയറ്റം വീറോടും വാശിയോടും കൂടി എതിർത്ത് വേറൊരു നറേറ്റീവ് ഉണ്ടാക്കി അതിനെ സ്ഥാപിച്ച ആളാണ് ബി ആർ അംബേദ്കർ. ചരിത്രം അന്വേഷിച്ചു പോയാൽ കുറെ അധികം കാര്യങ്ങൾ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പിറവിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇങ്ങോട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരും. അപ്പോ ആ ഡീപ് റൂട്ടഡ് ആയിട്ടുള്ള അംബേദ്കറോടുള്ള അനിമോസിറ്റി അറിയാതെ ഒരു നിമിഷം പുറത്തു വന്നു പോയതല്ലേ?
അഭിലാഷ്, എനിക്ക് ഒരുപാട് വിഷയങ്ങൾക്ക് മറുപടി പറയാറുണ്ട്. അങ്ങ് പറഞ്ഞതിൽ നിന്ന് തന്നെ ഞാൻ ആരംഭിക്കുകയാണ്.
Okay, come to the point.
ആണ് അംബേദ്കറോട് ഞങ്ങൾക്ക് എന്നും ആദരവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പൊളിറ്റിക്കലായിട്ടുള്ള ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ് ഉണ്ടായിട്ടുണ്ടാവും, അത് ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവും, വർത്തമാനത്തിലുണ്ടാവും, സ്വാഭാവികമാണ്. അംബേദ്കറുടെ പഞ്ചതീർത്ഥങ്ങൾ എന്നറിയപ്പെടുന്ന അഞ്ച് വിശുദ്ധമായ സ്ഥലങ്ങളെ ഇന്ന് കാണുന്ന തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനും അതിനെ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു ആദരവ് കൊടുക്കുവാനും വേണ്ടിയിട്ട് ബി ജെ പി സർക്കാർ വന്നതിന് ശേഷം മാത്രമാണ് അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നിടത്ത് ഞങ്ങൾക്ക് അംബേദ്കറോടുള്ള സമീപനം എന്താണെന്നുള്ളത് അതിനകത്തുണ്ട്. ഒരു ഒരു പ്രസംഗത്തിലെ മുപ്പത് സെക്കൻഡിനകത്തല്ല അംബേദ്കറോട് ബി ജെ പിക്കോ സംഘപരിവാറിനോ ഉള്ള സമീപനം ഇരിക്കുന്നത്. ഒന്ന് അല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം, ഇപ്പോ താങ്കൾ ഈ റിച്വലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ അംബേദ്കറൈറ്റുകളോട് ചെയ്യുന്നത് എന്താണ്? ഭീമാ കൊറേഗാവ് കേസിന്റെ പേരിൽ എത്ര പേരാണ് ഇപ്പോഴും ഇപ്പോഴും അകത്ത് കിടക്കുന്നത്?
അല്ല, ഇവരൊക്കെ അംബേദ്കർ അല്ല അല്ല അഭിലാഷ്,
ഭീമാ കൊറേഗാവിന്റെ വാർഷികം ആദ്യമായി ആചരിച്ചതും ഇന്ത്യയിലെ ദളിതർ എല്ലാ വർഷവും ഇത് ആചരിക്കണം എന്ന് പ്രഖ്യാപിച്ചതും അംബേദ്കറാണ്. ആ ഒരു ഭീമാ കൊറേഗാവ് ആഘോഷത്തിന്റെ ആചരണത്തിന്റെ പേരിൽ എത്ര പേര് ഇപ്പോഴും ജയിലിൽ കിടക്കുന്നുണ്ട്? ഇപ്പോഴും തിഹാർ ജയിലിൽ കിടക്കുന്നില്ലേ?
അവിടെ ആഘോഷം അല്ല, അത് മറ്റൊരു വിഷയമാണ് അഭിലാഷെ. അംബേദ്കർ റൈറ്റുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെല്ലാവരും അംബേദ്കർ റൈറ്റുകൾ തന്നെ ആകണമെന്നില്ല. അതിനകത്തേക്ക് പലതരത്തിലുള്ള നുഴഞ്ഞുകയറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. എനിക്ക് ഇത്രയും പേർക്ക് മറുപടി പറയാനില്ല ഈ പർട്ടിക്കുലർ വിഷയവുമായി ബന്ധപ്പെട്ട്. ഞാൻ ആ വിഷയങ്ങളിലേക്ക് ഒന്നൊന്നായിട്ടൊന്ന് വന്നോട്ടെ. അങ്ങ് അവിടെ നമ്മുടെ റഹീം പറയുന്നുണ്ടായിരുന്നു, അംബേദ്കർ ഹിന്ദുത്വത്തിനെ വിമർശിച്ചു, ഹിന്ദു മതത്തിനെ വിമർശിച്ചു, ഞങ്ങളുടെ എന്താണ് പിറവി സംബന്ധിക്കുന്ന ആ സാധനത്തിനെ വിമർശിച്ചു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
വിമർശിക്കട്ടെ റഹീമെ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല. അദ്ദേഹത്തിന് വിമർശിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, അധികാരമുണ്ട്, അവകാശമുണ്ട്. അദ്ദേഹം വിമർശിച്ചോട്ടെ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങ് ഇവിടെ സവർക്കറെ കോട്ട് ചെയ്തിട്ട് സവർക്കർ അങ്ങനെ പറഞ്ഞു, സവർ സവർക്കറുടെ പിതൃത്വം ഞങ്ങൾ എന്തിനാന്ന് ഏറ്റെടുക്കുന്നത്?
ലുട്ടാപ്പി കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാൽ പേടിക്കും.
സവർക്കർ സംഘപരിവാറുകാരനായിരുന്നോ? സവർക്കർ ജനസംഘക്കാരനായിരുന്നോ?
അല്ല, അത് ചോദിക്കും ഒറ്റ അല്ല ആയിക്കോട്ടെ, ഞാൻ അല്ല ഞാൻ ഞാൻ ഒബ്സ്ട്രക്ട് ചെയ്യില്ല.
സവർക്കർ അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, അല്ലല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ്.
ഒറ്റ കാര്യം എനിക്ക്, താ- താങ്കൾ അമിത്ഷായുടെ വീട്ടിൽ പോയിട്ടുണ്ടോ ഡൽഹിയിൽ?
അല്ല, ഞാനൊരു അഭിലാഷേ അഭിലാഷേ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ അഭിലാഷേ ഞാൻ അമിത്ഷായുടെ വീട്ടിൽ അംബേദ്കറുടെ ചിത്രമുണ്ട്.
ഇപ്പൊ ഇത് പരാ- പരാമർശം നടത്തി പാർലമെന്റിൽ ഇത് പ്രസംഗിച്ചത് അമിത്ഷായാണല്ലോ. അമിത്ഷായുടെ വീട്ടിൽ, ഇന്ത്യയുടെ ഹോം മിനിസ്റ്ററുടെ വീട്ടിൽ ആ സവർക്കറുടെ ചിത്രം, അതാ താങ്കൾക്കറിയാം.
അമിത്ഷായുടെ വീട്ടിൽ അംബേദ്കറുടെ ചിത്രം ഉണ്ടെന്നേ.
അപ്പൊ താങ്കൾക്കറിയാം.
അമിത്ഷായുടെ വീട്ടിൽ അംബേദ്കറുടെ ചിത്രം ഉണ്ടാവും, അമിത്ഷായുടെ വീട്ടിൽ ഗാന്ധിജിയുടെ ചിത്രം ഉണ്ടാവും.
അപ്പൊ താങ്കൾ അ- അല്ല, ഇപ്പൊ താങ്കൾ എന്തിനാ എന്തിനാണ് സവർക്കർ എന്തിനാണ് സവർക്കറെ ഞങ്ങള് ഏറ്റെടുക്കുന്നത്?
നോക്കൂ, ഞങ്ങൾക്ക് യോജിപ്പും വിയോജിപ്പുമുള്ള മേഖലകൾ ഉണ്ടാവും. അഭിലാഷേ, ഞങ്ങൾക്ക് യോജിപ്പിന്റെയും വിയോജിപ്പിന്റെയും മേഖലകൾ ഉണ്ടാവും.
അങ്ങേര് ആരോ അല്ലേ എന്ന് പറയുമ്പോ ഈ പരാമർശ
സവർക്കറുമായി യോജിക്കുന്ന മേഖലകളുണ്ട്, സവർക്കറുമായി വിയോജിക്കുന്ന മേഖലകളുണ്ട്.
ഒറ്റ എൻ- എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. അല്ല യുവരാജ്, ഞാൻ ഒറ്റ പോയിന്റേ പറയുന്നുള്ളൂ, ഞാൻ തടസ്സപ്പെടുത്താനല്ല.
ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയില് ഇത്രയും വലിയൊരു രാഷ്ട്രത്തിന്റെ ചരിത്രം എടുത്തു നോക്കുമ്പോ ആ അഭിലാഷേ അഭിലാഷേ നിങ്ങൾക്ക് ആർ എസ് എസ് എന്താണെന്ന് മനസ്സിലാകാത്തതിന്റെ
അമിത്ഷാ ഈ പ- ഈ പരാമർശം നടത്തിയ അമിത്ഷാ വീട്ടിൽ വെച്ചിരിക്കുന്ന ഫോട്ടോ ആര് ചെന്നാലും കാണാവുന്ന വിധത്തിൽ
അഭിലാഷ്, സവർക്കറിന്റെ
പ്രശ്നമാണ്. അല്ലല്ല,
വീട്ടിൽ വെച്ചിരിക്കുന്ന ഫോട്ടോ ഈ
ഏതിനോടാണ്
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ
സവർക്കറുടേതാണ്.
വിയോജിപ്പ് ചോദിക്കാം?
കംപ്ലീറ്റ് ചെയ്യട്ടെ അല്ലല്ല ഞാൻ
അത്രയേ ഉള്ളൂ എന്റെ പോയിന്റ്. ബാക്കി താങ്കൾ പറഞ്ഞോളൂ.
സവർക്കറിന്റെ ആശയങ്ങളിൽ ഏതിനോടാണ് വിയോജിപ്പെന്നും ചോദിക്കാവോ യുവരാജിനോട്?
കംപ്ലീറ്റ് ചെയ്യട്ടെ അല്ലല്ല നിൽക്ക, രാജു പി നായർ അവിടെ നിൽക്ക്.
അ- അല്ല,
താങ്കൾ താങ്കൾ പറഞ്ഞ ഒന്ന് രണ്ട് സാധനങ്ങൾക്ക് ഞാൻ മറുപടിയായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, വെയിറ്റ്.
എന്താ ഉറക്കം വരുന്നു.
അതൊന്നും അല്ല, ആർ എസ് എസ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ അഭിലാഷേ, ഞങ്ങള് ശാഖയിൽ പോകുമ്പോ ഞങ്ങൾക്കൊരു ഗുരുസങ്കല്പമുണ്ട്.
അല്ല, ആയിക്കോട്ടെ.
ആ ഗുരുസങ്കല്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭഗവത്ധ്വജത്തിനെയാണ് ഗുരുസങ്കല്പമായിട്ട് എടുത്തിരിക്കുന്നത്. കാരണം വ്യക്തികളിൽ നല്ലതും ചീത്തയുമായ വശങ്ങളുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഗുരുവായി എടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മോശം വശങ്ങളെയും നമ്മൾ അനുകരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടുമാണ് ഞങ്ങൾ അങ്ങനെ ഒരു എന്താണ് ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു ഗുരുസങ്കല്പത്തിലേക്ക് എന്നെ പോയിരിക്കുന്നത്. സവർക്കർക്ക് മോശം വശങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇല്ല എന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ഈ പറയുന്ന ഏതൊരു വ്യക്തി എടുത്തിരുന്നാലും ശരി തന്നെയാണ്, ആ വ്യക്തിയിൽ നല്ലതും മോശവുമായ വശങ്ങളുണ്ട് എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ച് തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സ്വീകരിക്കേണ്ടതിനെ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുന്നുള്ളൂ.
യുവരാജ് ഒന്ന് വഴങ്ങാമോ?
റഹീമെ നിൽക്കൂ, ഞാൻ പറഞ്ഞോട്ടെ.
ഒന്ന് വഴങ്ങാമോ?
പിന്നെ സവർക്കർ, താങ്കൾ ഇവിടെ വളരെ ആവർത്തിച്ച് പറഞ്ഞായിരുന്നു
ഒറ്റ കാര്യം,
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
ഒറ്റ കാര്യം.
മനുസ്മൃതിക്കെതിരായിട്ട് I N D I മുന്നണിയുടെ പ്രതിഷേധമാണ്. I N D I മുന്നണി എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ മുന്നണിക്കകത്തിരിക്കുന്ന ഒരു കക്ഷി തന്നെയാണ് ശിവസേന.
ദേ സുഹൃത്ത്, അവിടെ കിടന്ന് കൈയും കലാശമൊക്കെ കാണിക്കുന്നു.
ആ ശിവസേനയാണ് സവർക്കർക്ക് ഭാരതരത്ന കൊടുക്കണമെന്ന് കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് ഉദ്ധവ് താക്കറെയാണ്. താങ്കളുടെ മുന്നണിയിൽ താങ്കൾക്കൊപ്പം കസേരയിട്ടിരിക്കുന്ന ഒരു ഘടകകക്ഷിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. താങ്കൾ ആദ്യം പോയി ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. പിന്നെ അംബേദ്കർ പാർല താങ്കൾ ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞല്ലോ, അതിൽ അവസാനം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഭരണഘടനയ്ക്കെതിരെ ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണ്. കാരണം അവർക്ക് ഇവിടെ ഏകാധിപത്യ രാജ്യം സ്ഥാപിക്കാൻ പറ്റാത്തതിന്റെ ചൊരുക്കാണ് അവർ തീർക്കുന്നതെന്നാണ് അംബേദ്കർ പറഞ്ഞിരിക്കുന്നത്.
ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
പിന്നെ ഈ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കറെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? അംബേദ്കർ എഴുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ പബ്ലിക്കായിട്ട് കത്തിച്ച ആളാണ് പെരിയാർ. ആ പെരിയാറിനെയാണ് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ ഇവിടെ നിന്ന് കേരളത്തിന്റെ മനസാക്ഷി, ദക്ഷിണേന്ത്യയുടെ മനസാക്ഷി എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയത്. അപ്പൊ അത് അംബേദ്കറോടുള്ള അവഹേളനം അല്ലേ സാറേ?
നിങ്ങൾ ആദ്യം പോയി നിങ്ങളുടെ ഉള്ളിലുള്ള ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ പരിഹാരം കണ്ടെത്തിയിട്ട് വരൂ. അതിനുശേഷം നമുക്ക് മറ്റതിലേക്ക് വരാം. ഇനി ഈ ശ്രീ രാജു പി നായർ ഇവിടെ അമിത്ഷായെയും നരേന്ദ്രമോദിജിയെയും ക്രിമിനലുകളെന്ന് വിളിച്ചു. സാധാരണഗതിയിൽ ചർച്ചയിൽ ഇത് തിരുത്തണം മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാകലാണ് പതിവ്. എന്റെ ഒരു ശൈലി അങ്ങനെയല്ല. അമിത്ഷായും മോദിയും ക്രിമിനലുകളാണ് എന്നുണ്ടെങ്കിൽ താങ്കളുടെ നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കോമാളികളാണ്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ആ കോമാളിത്തരം പാർലമെന്റിനകത്ത് വന്നിരുന്ന് കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും പ്രതിഷേധമുണ്ടാവും. ആ പ്രതിഷേധം ഉണ്ടാവുമ്പോൾ തിരിച്ചിങ്ങോട്ട് ഗുണ്ടായിസവുമായിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെതിരെയും പ്രതിഷേധമുണ്ടാകും. ഇത് താങ്കളോട് ഒന്ന് പറയുന്നു. രണ്ട്, താങ്കൾ ആവർത്തിച്ചു പറയുന്നുണ്ടായിരുന്നു ഹിന്ദു കോഡ് ബില്ല് കാരണമാണ് അംബേദ്കർ രാജിവെച്ചതെന്ന്. അംബേദ്കറുടെ റെസിഗ്നേഷൻ സ്പീച്ച് ഉണ്ട് പാർലമെന്റിനകത്ത്. നമുക്ക് ആ ആ വിഷയത്തിലേക്കൊന്ന് ചർച്ച കൊണ്ടുപോകാമോ?
അവൻ പൊളിച്ചടുക്കാൻ ഇറങ്ങി.
അംബേദ്കർ റിസൈൻ ചെയ്തതിന് കാരണമായിട്ട് അഞ്ച് കാരണങ്ങൾ അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നത് തനിക്ക് ഏറ്റവും ലോ പ്രൊഫൈലായിട്ടുള്ള ലോ മിനിസ്ട്രിയാണെന്ന്. ഞാനല്ല പറഞ്ഞത്, അദ്ദേഹമാണ് പറഞ്ഞത്. സോ ഒഴിഞ്ഞ സോപ്പ് പൊട്ടി സോപ്പ് പെട്ടി എന്നാണ് ലോ മിനിസ്ട്രിയെ കുറിച്ചിട്ട് അംബേദ്കർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞതല്ല, അംബേദ്കർ പാർലമെന്റിൽ പ്രസംഗിച്ചതാണ്. ഒരുപാട് കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികളിൽ ഒന്നിലും തന്നെ എന്നെ ഉൾപ്പെടുത്തുന്നില്ല. നെഹ്റുവിനോട് പലതവണ ഞാൻ പറഞ്ഞു എന്നെ ഏതിലെങ്കിലും ഉൾപ്പെടുത്തണമെന്ന്, ഉൾപ്പെടുത്താൻ തയ്യാറാവുന്നില്ല. ഒടുവിൽ അദ്ദേഹം വിദേശത്തേക്ക് പോയ സമയത്ത് മാത്രമാണ് എന്നെ ഒരു കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അന്നത്തെ മന്ത്രിസഭ തയ്യാറായത്. നെഹ്റു തിരിച്ചു വന്നപ്പോൾ ആദ്യം ചെയ്തത് തന്നെ ആ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുസ്ലിം പ്രീണനമാണ്. അദ്ദേഹം പറയുന്നതാണ് ഈ നെഹ്റു ഗവൺമെന്റ് എന്തിന് ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്? മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണോ ഭരിക്കുന്നത്? ഞാൻ ചോദിച്ചതല്ല, അംബേദ്കർ ചോദിച്ചതാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റുകളെ ഒ ബി സികളെയും പരിപൂർണമായിട്ടും അവഗണിക്കുന്നു. മൂന്നാമത് അദ്ദേഹം പറയുന്നുണ്ട് നെഹ്റു എന്ന് പറയുന്ന സ്റ്റേറ്റ്സ്മാനെ, സോ കോൾഡ് സ്റ്റേറ്റ്സ്മാനെ തുറന്നു കാണിക്കുന്നതാണ്. അതായത് അമ്പേ പരാജയമാണ് അദ്ദേഹത്തിന്റെ ജിയോ പൊളിറ്റിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത്. ഇന്ത്യക്ക് ഒരു ഒറ്റ സുഹൃത്ത് പോലും ബാക്കിയില്ല. ആ രീതിയിലേക്ക് നെഹ്റുവിന്റെ ഡിപ്ലോമസി പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു. നാലാമത്തത് അദ്ദേഹത്തിന് വിവിധ കമ്മിറ്റികളുമായിട്ടുള്ള എതിരഭിപ്രായം. അഞ്ചാമത് മാത്രമാണ് അദ്ദേഹം ഹിന്ദു കോഡ് ബില്ലിലേക്ക് വരുന്നത്. ശരിയാണ്, ഹിന്ദു കോഡ് ബില്ലിൽ നമുക്ക് എതിരഭിപ്രായങ്ങൾ പലതും ഉണ്ടായിരുന്നു. ഇന്നാണ് ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവരുന്നതെങ്കിൽ എതിരഭിപ്രായമുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട യൂണിഫോം സിവിൽ കോഡാണ്, ഹിന്ദു കോഡ് ബില്ലല്ല. അതെന്താ ഹിന്ദുക്കൾക്ക് മാത്രം സിവിൽ റൈറ്റ് അല്ലെങ്കിൽ സിവിൽ റൂൾസ് ഹിന്ദുക്കൾക്ക് മാത്രമായിട്ട് എന്തിനാ? ഇന്ത്യയിൽ പരിപൂർണമായിട്ട് വേണ്ട യൂണിഫോം സിവിൽ കോഡ്. ഇവിടെ ഹിന്ദു എന്താ ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവരുമ്പോൾ ഹിന്ദു സ്ത്രീകൾക്ക് പരിഗണന കൊടു ഹിന്ദു സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കണം, ഒപ്പം ക്രിസ്ത്യൻ സ്ത്രീകൾക്കും പരിഗണന കൊടുക്കണമെന്നേ, മുസ്ലിം സ്ത്രീകൾക്കും പരിഗണന കൊടുക്കണമെന്നേ. നിങ്ങൾക്ക് എന്താ അതൊന്നും കൊടുക്കണ്ടേ? നിങ്ങൾക്ക് ഒരു വശത്തേക്ക് മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ട് പ്രതിഷേധം ഉയരും. അത് സ്വാഭാവികമാണ്. അത് ഇന്നാണെങ്കിലും ചിലപ്പോൾ ഉയർന്നു എന്ന് വരും. ഇത്തരത്തിലാണ് ആ നിയമം കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ.